ഉദരത്തിൽ വച്ച് തന്നെ വിശുദ്ധിയുടെ പ്രകാശത്തിൽ മാനസികനാകും തോമായേ തൻ സുവിശേഷത്തിൻ പ്രേഷിതനാകാൻ ശ്ലൈഹിക സ്ഥാനം നൽകി വിളിച്ചു. അവനുടെ നാഥൻ കർത്താവീശോ സ്നേഹത്താലെ ശോധന ചെയ്തോൻ അവനുടെ സ്വീകൃത പാത്രം ശ്ലീഹ. ഞാനെപ്പോഴും കർത്താവിനെ സ്തുതിക്കും. സ്നേഹത്തികവാൽ മാർത്തോമായോ മിശിഹാരാജനു വേണ്ടി സുധീരം സ്വയം ഒരു ബലിയായി അർപ്പിച്ചെന്നാൾ കുന്തത്താലെ കുത്തപ്പെട്ടു. ലോകത്തെയും പാപത്തെയും തൻ ഗാത്രത്തിൽ അവൻ ക്രൂശിച്ചു. ബാവായ്ക്കും പുത്രനും റൂഹാദ് കുദുശായ്ക്കും സ്തുതി. പകലിൻ ചൂടും ഭാരവുമന്നാൾ കർമ്മോത്സുകനായി തോമായേറ്റു. നാഥനു നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റിയവൻ നന്മകൾ നേടി. പിതൃസ്വത്തിനവകാശം കിട്ടി ദൈവിക രാജ്യം സ്വർഗീയ ഗേഹം. ആദിമുതൽ എന്നേക്കും ആമേൻ. ദൈവിക കൃപയുടെ കാഹളമോപ്പം റൂഹായുടെ നൽകിന്നരമാകും. ഭാരതതാതന്മാർ തോമായേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ന്യായാധിപനുടെ സവിധേ നിൻ പ്രിയ തനയർ കൃപയാൽ രക്ഷിതരാകാൻ.